അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധമായ മുഹറം മാസത്തിന്റെ ചിന്തകളിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുയായികൾക്കും ഹിജ്റയ്ക്കുള്ളതായ അനുവാദം നൽകുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഹിജ്റ പുറപ്പെടുകയും സുമ്മ യുദ്രിക്കുഹുൽ മൗതു ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ്, അവന് മരണം സംഭവിക്കുകയും ചെയ്താൽ അവന്റെ മേൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലം സ്ഥിരപ്പെടുന്നു എന്ന് ഖുർആൻ ഉണർത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഹിജ്റ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പലായനം ചെയ്യുമ്പോൾ യജിദു ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅ, അവന് ഭൂമിയിൽ ധാരാളം മേച്ചിൽപ്പുറങ്ങൾ, നിവസിക്കുവാനുള്ളതായ മാർഗങ്ങൾ കണ്ടെത്തുമെന്നാണ്. ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റയുടെ ഏതാനും ചില ഭാഗങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബസീനിയയിലേക്കാണ് ആദ്യമായി സത്യവിശ്വാസികളായ ആളുകളെ നിയോഗിച്ചത് എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ അബസീനിയയിലേക്ക് പോയ മുഹാജിറുകളായ വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പര്യാപ്തമായ ഏതാനും ചില പാഠങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഒരു മുസ്ലിം അവൻ എവിടെയായിരുന്നാലും അവന്റെ സ്വന്തം ജീവിതത്തിലൂടെ അവൻ ഒരു പ്രബോധകനായി മാറും എന്നുള്ളതാണ്. അഥവാ അവൻ എവിടെയായിരുന്നാലും ഒരു പ്രബോധകനായിരിക്കുമെന്ന വസ്തുത അത് കൃത്യമായ നിലയിൽ നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ് അബസീനിയയിലേക്കുള്ള ആദ്യ ഹിജ്റയിൽ പോയതായ ആളുകളുടെ ജീവിതം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. തങ്ങൾക്ക് അഭയം നൽകിയ നജ്ജാശി രാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് പോലും തങ്ങൾ മനസ്സിലാക്കിയ സത്യം, ആ സത്യത്തിന്റെ സന്ദേശങ്ങൾ ഉറക്കെ പറയുകയും അതുവഴി രാജാവിന്റെ മനസ്സിൽ തങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല ചിന്തയുണ്ടാക്കിയെടുക്കുവാൻ വിശ്വാസികൾക്ക് കഴിയുകയും ചെയ്യുകയാണ്. നജാഷി രാജാവ് പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിക്കുവാനുണ്ടായിത്തീർന്ന കാരണത്തെ സംബന്ധിച്ച് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നമ്മൾക്ക് വിവരിച്ചു തരുന്നുണ്ട്.
അതിന്റെ പാഠങ്ങൾ ഏറെയാണ്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഹദീസിൽ നമ്മൾക്ക് കാണാം, അബസീനിയയിൽ സമാധാനത്തോടെ ഞങ്ങൾ അവിടെ എത്തുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങളെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് നജ്ജാശി രാജാവിനോട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടി തങ്ങളിലെ മിടുക്കും പാടവവുമുള്ള അംറുബ്നുൽ ആസിനെയും അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അബി റബീഅയെയും ഖുറൈശികൾ നിയോഗിക്കുകയാണ്. അവരുടെ ദൗത്യം മറ്റൊന്നുമല്ല, മക്കയിൽ നിന്ന് നജ്ജാശി രാജാവിന്റെ അടുക്കലേക്ക് എത്തിച്ചേർന്ന് അബസീനിയയിലേക്ക് ഹിജ്റ പോയ മുസ്ലിമീങ്ങളെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ തങ്ങളിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില ആളുകളെ ഖുറൈശി പ്രമാണിമാർ അതിനുവേണ്ടി നിയോഗിക്കുകയാണ്. വിലയേറിയ സമ്മാനങ്ങളുമായിട്ടാണ് അവർ ആദ്യം മന്ത്രിമാരെയും പുരോഹിതന്മാരെയുമൊക്കെ കാണാനെത്തിയത്. അങ്ങനെ അവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകുകയും തങ്ങൾക്കനുകൂലമായി രാജാവിന്റെ മുന്നിൽ സംസാരിക്കണമെന്ന ഒരു വ്യവസ്ഥ ഉണ്ടാക്കി തീർക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ആ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിന്റെ മുന്നിൽ വളരെ ആകർഷകങ്ങളായ ഏറ്റവും മനോഹരമായ സമ്മാനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞങ്ങൾക്കിടയിലുള്ള ചില അറിവില്ലാത്ത ചെറുപ്പക്കാർ നിങ്ങളുടെ നാട്ടിലേക്ക് പലായനം ചെയ്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ മതം അവർ പൂർണ്ണമായി കൈയൊഴിച്ചു. താങ്കളുടെ മതമാകട്ടെ അവർ സ്വീകരിച്ചിട്ടുമില്ല. നമുക്കൊന്നും പരിചയമില്ലാത്ത ഒരു പുതിയ മതവുമായി വന്ന ആ ആളുകളെ തിരിച്ചു കൊണ്ടുപോകാൻ ഞങ്ങളിലെ നാട്ടിലെ പ്രധാനികൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ മാതാപിതാക്കളും പിതൃവ്യന്മാരും അവരാണല്ലോ. അവരെപ്പറ്റി ഏറ്റവും നന്നായി അറിയുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ നിയോഗിക്കപ്പെട്ടതിനാൽ ഞങ്ങളോടൊപ്പം അവരെ അയച്ചു തരണമെന്ന ആ ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് രാജാവിന്റെ മുന്നിലേക്ക് ഇവരെല്ലാവരും എത്തിച്ചേർന്നത്. ഈ രാജാവിന്റെ മുന്നിൽ ഈ ഒരു അപേക്ഷ സമർപ്പിച്ചതോടെ മന്ത്രിമാരും അതുപോലെ തന്നെ പുരോഹിതന്മാരും അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും അഭയാർത്ഥികളായി എത്തിയ മുസ്ലിമീങ്ങളെ അവർക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്. ഇത് കേട്ടപാടെ നജ്ജാശി രാജാവിന് വല്ലാതെ ദേഷ്യം വന്നു. അദ്ദേഹം കോപാകുലനായി. തന്റെ നാട്ടിൽ എത്രത്തോളം പ്രയാസങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടായിരിക്കും പിറന്ന നാടും ജനിച്ച് വീണ ചുറ്റുപാടുകളുമെല്ലാം പരിത്യജിച്ചുകൊണ്ട് അവർ തന്റെ നാട്ടിലേക്ക് വന്ന് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. തന്നെ സംബന്ധിച്ച് ഒരു നല്ല പ്രതീക്ഷയും വിശ്വാസവും അർപ്പിച്ചുകൊണ്ടായിരിക്കുമല്ലോ സാധാരണക്കാരായ ദുർബലരായ ആ ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ എന്റെ നാട്ടിൽ അഭയാർത്ഥികളായി എത്തിച്ചേർന്ന ആ ആളുകളെ പുറത്താക്കണമെന്ന് ആ നിലയിലുള്ളതായ ഒരു വാക്ക് നിങ്ങൾക്കെങ്ങനെയാണ് ഉരിയാടാൻ കഴിഞ്ഞത് എന്ന് വളരെ കോപത്തോടുകൂടെ തന്നെ രാജാവ് ആ സദസ്സിൽ ചോദിക്കുകയുണ്ടായി. അനന്തരം അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ഞാൻ ആ ആളുകളെ ഇവിടെ വരുത്തുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ ഒരു തീരുമാനത്തിൽ എത്തുകയുള്ളൂ എന്ന് രാജാവ് പറയുകയാണ്. അങ്ങനെ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഏതാനും ചില ആളുകൾ, മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളതായ ഏതാനും ചില ആളുകൾ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് രാജകൊട്ടാരത്തിൽ എത്തിച്ചേരുകയാണ്. യഥാർത്ഥത്തിൽ ആ സന്ദർഭം മുതൽ ആരംഭിക്കുകയാണ് അബസീനിയയിലെ മുസ്ലിമീങ്ങളുടെ ഹിജ്റയുടെ മഹത്തായ ആ ഒരു ചരിത്രത്തിന്റെ ഗുണപാഠങ്ങൾ. തീർച്ചയായും നമ്മൾക്കതിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ തുടർന്നുള്ള ക്ലാസുകളിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.